നമ്മൾ വെള്ളം കുടിക്കുന്ന വാട്ടർ ബോട്ടിൽസിന്റെ ക്യാപ്പുകൾ ശ്രദ്ധിച്ചാൽ നമുക്കതിലൊരു സ്പെഷ്യാലിറ്റി കാണാൻ പറ്റും. ഇതിന്റെ കളേഴ്സ് എല്ലാം ഡിഫറെന്റ് ആണ്, അല്ലേ? ഈ കളേഴ്സ് എല്ലാം ഇൻഡിക്കേറ്റ് ചെയ്യുന്നത് ഓരോ ഡിഫറെന്റ് ഡിഫറെന്റ് കാര്യങ്ങളെയാണ്. ഗ്രീൻ കളറിലും ബ്ലൂ കളറിലും വൈറ്റ് കളറിലും എല്ലാം വാട്ടർ ബോട്ടിൽസിന്റെ ക്യാപ്പുകൾ നമ്മൾ കണ്ടിട്ടുണ്ട്. ഇതെല്ലാം ഇൻഡിക്കേറ്റ് ചെയ്യുന്നത് എന്താ നമുക്ക് നോക്കാം. ക്യാപ്പിന്റെ കളർ ബ്ലൂ ആണെങ്കിൽ അത് ഒഴുക്കിൽ നിന്നെടുത്ത് പ്യൂരിഫൈ ചെയ്തിട്ടുള്ള മിനറൽ വാട്ടർ ആണെന്നാണ് ഇൻഡിക്കേറ്റ് ചെയ്യുന്നത്. ഗ്രീൻ കളർ ക്യാപ്പ് ആണെങ്കിൽ ടേസ്റ്റിനായിട്ട് അതിൽ ആർട്ടിഫിഷ്യൽ എസൻസ് ആഡ് ചെയ്തിട്ടുണ്ട് എന്നാണ് അർത്ഥം. എന്നാൽ അത് വൈറ്റ് കളർ ആണെങ്കിൽ അത് മെഷീൻഡ് പ്യൂരിഫിക്കേഷൻ ചെയ്തിട്ടുണ്ടെന്നാണ് സൂചിപ്പിക്കുന്നത്. ബ്ലാക്ക് കളേർഡ് ക്യാപ്പ് ആണെങ്കിൽ അതിൽ ആൽക്കലൈൻ കോണ്ടന്റ് കൂടുതലാണെന്നാണ് അർത്ഥം. അതുപോലെ തന്നെ ക്യാപ്പ് മഞ്ഞ നിറത്തിലാണെങ്കിൽ അതിൽ ഇലക്ട്രോലൈറ്റ്സും വൈറ്റമിൻസും അധികമാണെന്നാണ് അർത്ഥം. ഈ ബ്ലാക്ക് ആൻഡ് യെല്ലോ കളേർഡ് ആയിട്ട് ക്യാപ്പുകളുള്ള ബോട്ടിൽസ് നമുക്ക് മാർക്കറ്റിൽ അധികം കാണാൻ സാധിക്കില്ല. എന്താന്ന് വെച്ചാൽ മറ്റുള്ള ബോട്ടിൽസുമായിട്ട് കമ്പയർ ചെയ്യുമ്പം ഇതിന്റെ പ്രൈസ് കുറച്ചധികം കൂടുതലാണ്. ഇതുവരെ നിങ്ങൾ ഇത്തരം കാര്യങ്ങളൊന്നും ശ്രദ്ധിച്ചിട്ടില്ലെങ്കിലും ഇനി വാട്ടർ ബോട്ടിൽസ് വാങ്ങിക്കുമ്പോൾ ഇതെല്ലാം പ്രത്യേകം ശ്രദ്ധിക്കുമല്ലോ.